ഹായ് ഫ്രണ്ട്സ്, ഉത്രം കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നല്ല ഓഫർ കുർത്തി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടന്റെ 3 പീസ് സെറ്റ് വെയർ കളക്ഷൻസ് ആണ്. ഒന്ന് രണ്ട് പീസ് മാത്രം അവശേഷിക്കുന്നത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണിലുള്ള കുർത്തീസാണ്. നമുക്ക് ഓരോന്നായി നോക്കാം. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. നമുക്കതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. അതിന്റെ ഒരു ബ്ലൂ കളറാണ് കേട്ടോ ഇത്. നല്ലൊരു വി നെക്കാണ് ഇതിന്റെ നെക്ക് പോർഷനിലായിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു യോക്ക് പോർഷനിലായിട്ട് നല്ല മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ആ ഒരു മിറർ യൂസ്, ആ ഒരു ത്രെഡ് യൂസ് ചെയ്താണ് ആ മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അജറക് പാച്ചിലാണ് ഈ ഒരു കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്, വിത്ത് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു പാച്ച് വരുന്നുണ്ട്. നമ്മുടെ ഒരു ഇത് ബോട്ടത്തിന്റെ പാച്ചാണ് ആ ഒരു കുർത്തിയുടെ എൻഡിലായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ ആണ്. ഇതിന് ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ല പ്രിന്റ്സ് വരുന്നുണ്ട്. നല്ല മൾട്ടി കളറിലാണ് ആ ഒരു പ്രിന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ആ ഒരു സെയിം തന്നെയാണ്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടമാണ്. ഹിപ്പ് പോർഷന്റെ അവിടെയായിട്ട് ഡോറീസും ബാക്കിലായിട്ട് ഇലാസ്റ്റിക്കുമാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നമുക്കിതിന്റെ ദുപ്പട്ട നോക്കാം. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ ഒരു ബോട്ടത്തിന്റെയും കുർത്തിയുടെ ആ ഒരു പാച്ചിലാണ് ഈ ദുപ്പട്ട കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല വിത്ത് ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. നമുക്കിങ്ങനെ ടു സൈഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇപ്പോൾ കാണിച്ചതിന്റെ ഒരു ബ്ലാക്ക് കളർ, സെയിം കളർ, ആ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു ഇതാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു 3 പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 950 രൂപയാണ്. സൈസ് വന്നിരിക്കുന്നത് എമ്മും എല്ലും ആണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് ഒരു ഐറ്റം നോക്കാം. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടന്റെ 3 പീസ് സെറ്റ് തന്നെയാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് യോക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ ആ ഒരു യോക്ക് പോർഷനിലായിട്ട് ഒരു പേച്ച് വന്നിട്ട് മിറർ വർക്ക് അറ്റാച്ച്ഡ് ആണ്. ആ ഒരു സെയിം കളർ ത്രെഡ് യൂസ് ചെയ്ത് തന്നെയാണ് ആ ഒരു മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വരുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ഒരു യോക്ക് പോർഷനിൽ വന്ന സെയിം പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ ആണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ലൊരു പ്രിന്റും വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നതും സെയിം തന്നെയാണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ, ഓഫീസ് വെയർ കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം തന്നെയാണ്. നമ്മുടെ ഒരു കുർത്തിയുടെ യോക്ക് പോർഷനിൽ വരുന്ന ആ ഒരു പേച്ചിലാണ് ഈ ഒരു ബോട്ടം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ദുപ്പട്ട നോക്കാം. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ തന്നെയാണ് ദുപ്പട്ടയും വന്നിരിക്കുന്നത്. ആ ഒരു ബോട്ടത്തിന്റെയും ആ ഒരു കുർത്തിയുടെ പാച്ചാണ് ഈ ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ടു സൈഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 950 രൂപയാണ്. All India free shipping. അടുത്തായിട്ട് നമുക്ക് നല്ലൊരു സിമ്പിൾ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. കോട്ടണിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ ഗോൾഡൻ കളർ കട്ട് ബീഡ്സും മിറർ വർക്കൊക്കെ യൂസ് ചെയ്ത ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പാച്ച് വർക്ക് വന്നിട്ടാണ് ആ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്. സ്ലീവ് 3/4 സ്ലീവാണ്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ തന്നെയാണ്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. ലൈനിങ് വന്നിരിക്കുന്നത് എൻഡ് പോർഷൻ വരെ ലൈനിങ് വന്നിട്ടുണ്ട്. നല്ലൊരു കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. നമുക്കിതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഒരു സ്ട്രൈറ്റ് ബോട്ടം തന്നെയാണ്. വൺ സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ബോട്ടം തന്നെയാണ്. നമുക്ക് ദുപ്പട്ട നല്ല വിത്ത് ലെങ്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു ബോട്ടത്തിന്റെയും ഒരു കുർത്തിയുടെ ആ ഒരു പാച്ചിൽ തന്നെയാണ് ദുപ്പട്ട കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 950 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എം സൈസ് ആണ്. All India free shipping. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ടു പീസ് സെറ്റാണ്. നല്ലൊരു ജോർജറ്റിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി നെക്കാണ്. ആ ഒരു യോക്ക് പോർഷനിലായിട്ട് നല്ലൊരു മെറൂൺ കളർ അജറക്കിലാണ് ആ ഒരു പാച്ച് വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളർ കട്ട് ബീഡ്സും മിറർ വർക്കൊക്കെ യൂസ് ചെയ്ത് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ഒരു യോക്ക് പോർഷനിൽ വരുന്ന ഒരു സെയിം പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയലാണ്. എൻഡ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഓവർലോക്ക് ഒക്കെ ചെയ്താണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. നമുക്ക് നല്ലൊരു ടു പീസ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ആ ഒരു കുർത്തിയുടെ ഒരു യോക്ക് പോർഷനിലുള്ള ഒരു പാച്ചിലാണ് ആ ഒരു ബോട്ടം വന്നിരിക്കുന്നത്. വൺ സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ്. ഈ ഒരു ടു പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 899 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എൽ സൈസ് ആണ്. All India free shipping. ഇപ്പോൾ കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റും ചെയ്യുക. Bye bye.